ശംഭൂകമോക്ഷപ്രാപ്തി. അക്കാലം അയോധ്യയിലില്ലമായൊരു വിപ്രൻ രക്ഷിച്ചു നിത്യം ഗൃഹസ്ഥാശ്രമം വഴി പോലെ ഉത്തമയായ തന്റെ ഗൃഹിണിയോടും കൂടി വർത്തിക്കും കാലം അവൻ എത്രയും ആസ്ഥയോടെ. പുത്രനുമുണ്ടായി അവനയ്യാണ്ടുകാലം ചെന്നു മൃത്യുലോകവും പൊക്കാൻ എത്രയും കഷ്ടം കഷ്ടം. പുത്രന്റെ ശവശരീരത്തെയും എടുത്തുകൊണ്ടത്തൽ പൂണ്ടലറി വന്നാൻ അയോധ്യയിലവൻ. ഗോപുരദോരത്തിങ്കലിരുന്നു രാജാവിനെ താപേന പറഞ്ഞേറ്റം ദുഃഖിച്ചു കരയുമ്പോൾ നാരദ വസിഷ്ഠാദി മുനികളോടു രാമൻ നേരെ ചൊല്ലുവിനതിൻ കാരണമെന്നു ചൊന്നാൻ. ശംഭൂകനായ ശൂദ്രൻ തന്നെ തപസ്സുകൊണ്ട മഹീദേവാത്മജൻ മരിച്ചാനെന്നു നൂനം. ചെന്നവൻ തന്നെ വധിച്ചാലുടൻ ജീവിച്ചിടും നിർണയം ദ്വിജാത്മജനെന്നവരരുൾ ചെയ്താർ. ബാലകനുടെ ശവം തൈലദ്രോണിയിലിട്ടു പാലിച്ചുകൊള്ളുകയെന്നു രാഘവനരുൾ ചെയ്തു. പുഷ്പക വിമാനത്തെ സ്മരിച്ചാനതു നേരമപ്പോഴേ വന്നു നിന്നു വന്നിച്ചു വിമാനവും. ചാപബാണാദികളും ധരിച്ചു രഘുവീരൻ ശോഭയേറിയിടും വിമാനോപരി കയറിപ്പോയി. ദിക്കുകൾ മൂന്നെങ്കിലും അധർമ്മം കാണാഞ്ഞുടൻ തെക്കുദിക്കിനു ചെന്ന നേരത്തു കാണായി വന്നു. ചലനം കൂടാതെ കരണ്യം തന്നിൽ നിജ തലയും കീഴായി തൂങ്ങി തപസ്സു ചെയ്തിടിനാൻ. ഒരുത്തൻ അവനോട് ചോദിച്ചു, രഘുവനൊരുത്ത തപോബലമുള്ളവനാരു നീയും എന്തു കൽപ്പിച്ചിങ്ങനെ തപസ്സു ചെയ്തിടുന്നു? ചിന്തിതമെന്തെന്നതു മുര ചെയ്യണം ഭവാൻ. എന്നതു കേട്ട നേരം അവനും തെരുതെരെ വന്നിച്ചു ചൊല്ലിയിടിനാൻ തന്നെ പരമാർത്ഥം. ശംഭൂകനെന്നു നാമമായൊരു ശൂദ്രനഹം സംവിദ്രുപത്തെ ധ്യാനിച്ചാകുന്നു തപസ്സുമേ. മോക്ഷം വന്നിടുവതിന്നാഗ്രഹിച്ചറിഞ്ഞാലും സാക്ഷാൽ നിന്തിരുവടി നൽകണമാശുമാർഗം. അന്നേരം വാളാൽ തല വെട്ടി നിഗ്രഹിച്ചിതു വന്നിതു ശംഭൂകനും തന്നെ മനോരഥം.
ഭൂദേവകുമാരനും ജീവിച്ചാനതു നേരമാതിഥേയന്മാർ പുഷ്പവൃഷ്ടിയും ചെയ്തിടിനാർ. ദേവേന്ദ്രൻ അനുജ്ഞയും കൊടുത്തു ചൊല്ലിയിടിനാൻ പോവതിനുഴറുന്നു ഞങ്ങളെന്നറിക നീ. കുംഭസംഭവനാകും അഗസ്ത്യതപോധനൻ സംപ്രീതി മഹാനിയമം തുടങ്ങിനാനതും പന്തീരാണ്ടുണ്ടു കാലം കൂടുന്നതിന്നു തന്നെ സന്തുഷ്ടന്മാരായതു ഞങ്ങളുമതിനാലേ. അവിടെ പോകേണമെന്നതിനാലുഴറുന്നു കല്യാണാലയനാകും അഗസ്ത്യൻ തന്നെ കണ്ടാൽ നല്ലതു വന്നുകൂടും നിനക്കൂ നരപതേ. ശക്രനുമൊക്കെ തക്ക പോകെന്നു ചൊന്ന നേരം പുഷ്കരനയനനും പുഷ്പകമേറിയിടിനാൻ. ദേവകളോടും അഗസ്ത്യാശ്രമം പുക്കിടിനാൻ. ദേവേന്ദ്രാദികൾ തമ്മെ പൂജിച്ചു മുനീന്ദ്രനും നാഗലോകവും പുക്കാർ ദേവകളതു കാലം രാഘവനഗസ്ത്യനെ നമസ്കാരവും ചെയ്താൻ. എത്രയും നന്നായിതു വന്നതെന്നരുൾ ചെയ്തു ഭക്തി കൈക്കൊണ്ടു പൂജിച്ചിടിനാൻ മുനീന്ദ്രനും. വിപ്രസന്താപം തീർക്കാൻ ശംഭുകൻ തന്നെ കൊന്നു. പുഷ്പകമേറി ഭവാൻ വന്നിട്ടുണ്ടവയെല്ലാം. വൃത്രാരി പറഞ്ഞു ഞാൻ മുന്നമേ ധരിച്ചിതു ചിത്തത്തിൽ സദാകാലം കാണും നീൻ ഭവാനെ ഞാൻ. എത്രയും സുഖം വന്നു കണ്ടതിനാലേ പുനരത്രൈവ വസിക്കണം ഞാനുമായിന്നു ഭവാൻ. സൽപുരുഷന്മാരെ കണ്ടെത്തുവാൻ പണിയല്ലോ പുഷ്പകമേറി നാളെ പൊയ്ക്കൊള്ളാം പുലർക്കാലെ. ഇത്തരമരുൾ ചെയ്തു പിൽപ്പാടു ചൊന്നു മുനി ചിത്രമായിരിപ്പൊരാഭരണം കണ്ടാലും നീ. വിശ്വവിസ്മയകരമെത്രയും മനോഹരം വിശ്വകർമാവു തന്നെ നിർമ്മിച്ചതെന്നു നൂനം. ഇത്രിഭുവനത്തിങ്കലതിനെ ധരിപ്പാനു ഉത്തമ പുരുഷന്മാർ മറ്റാരുമില്ല നൂനം. നിനക്കു തന്നിടണമെന്നു ഞാൻ മനക്കാമ്പിൽ നിനച്ചു വസിക്കുമ്പോൾ വന്നിതു ഭവാനിപ്പോൾ എന്നരുൾ ചെയ്തു കൊടുത്തിടിനാൻ മുനീന്ദ്രനും. വന്നിച്ചു വാങ്ങിയിടിനാൻ മാനവശ്രേഷ്ഠൻ താനും നിന്തിരുവടിക്കിതു തന്നതാരെന്നുമെനിക്കന്തരാത്മനി ധരിച്ചിടുവാനുണ്ടാഗ്രഹം. എങ്കിലോ കേട്ടാലും നീ ഞാനിഹത്രേതായുഗേ ശങ്ക കൂടാതെ ചെന്നേൻ ദണ്ഡകവനം തന്നിൽ. കാണായി വനമധ്യേ നിർമ്മല തടാകവോ മൂനം കൂടാതെയൊരു ശവവും കണ്ടേനതിൽ.
ഞാനൊരു മുഹൂർത്തമാത്രം തത്ര നിൽക്കും നേരം കാണായിതാകാശാന്തേ ശോഭിച്ച വിമാനവും. തത്രൈവ വിഭൂഷണഭൂഷിത ശരീരനായി സിദ്ധഗന്ധർവ ദിവ്യന്മാരാൽ സേവിതനായി ആലവട്ടവും വെഞ്ചാമരവും ദിവ്യ സ്ത്രീകളാലസ്യവും തീരുമാറുമന്ദമായി വീശുന്നതും വെൺകൊറ്റക്കുടതൻ കീഴെത്രയും സുന്ദരനായി പങ്കജശരസമനായൊരു പുരുഷനെ കണ്ടു ഞാൻ നിൽക്കും നേരം പൊയ്കയിലിഴഞ്ഞതും കണ്ടൊരു ശവം തിന്നു ദേഹശുദ്ധിയും ചെയ്താൻ. ഞാനതു കണ്ടു ചോദിച്ചിടിനേനവനോടു, മാനുഷ ശവമിതു ഭക്ഷിക്കയില്ലാരുമേ, എന്തൊരു കഷ്ടം ഭവാൻ ദേവസന്നിഭനെന്നാൽ എന്തു കാരണം ശവം ഭക്ഷിപ്പാൻ ചൊല്ലിയിടണം എന്നതു കേട്ടു പറഞ്ഞിടിനാൻ എന്നോടവൻ മന്നവൻ സുദേവനെന്നുണ്ടായാൻ വൈദർഭകൻ. നന്ദനന്മാരായി അവനിരുവരുണ്ടായി വന്നു മുന്നേവൻ ശ്വേതനഹം അനുജൻ സുരതനും ജനകൻ മരിച്ച ശേഷം നൃപനായി വന്നേൻ ഞാൻ. മനസ്സി നിരൂപിച്ചേൻ ചില നാൾ കഴിഞ്ഞപ്പോൾ നൃപത്വം കൊണ്ടു കാര്യമില്ലെനിക്കിനിയേതും തപസ്സു ചെയ്തു ഗതി വരുത്തിക്കൊള്ളുക നല്ലോ എന്നു കൽപ്പിച്ചു രാജ്യം വാഴിച്ചു സുരതനെ. വന്നു ഞാനീ പൊയ്കതൻ തീരത്തു പുക്കിടിനേൻ. സൽഗതി വരുവാനായി തപസ്സും ചെയ്തേൻ ചിരം സ്വർഗവും പുക്കിടിനേൻ അക്കാലം വിധിവശാൽ.
സ്വർഗേ ഭോഗങ്ങൾ അനുഭവിച്ചു വാഴും കാലം ദുഃഖവും മുഴുത്തിതാഹാരമില്ലായ്ക മൂലം ക്ഷുൽപിപാസാദികൾ കൊണ്ടെത്രയും ദുഃഖിച്ചു ഞാൻ അബ്ജസംഭവനോടു ചെന്നു ചോദിച്ചു കൊണ്ടേൻ. സ്വർഗലോകത്തിങ്കലാഹാരമില്ലായ്വാൻ മുന്നം ദുഷ്കർമ്മം ചെയ്തതെന്തെന്നറിഞ്ഞിതില്ലയല്ലോ. ആഹാരമെനിക്കെന്തെന്നരുളി ചെയ്തിടണം. ദേഹി ഭോജനം മമ കാരുണ്യവാരിധേ എന്നതു കേട്ടു വിധാതാവരുൾ ചെയ്തിടിനാൻ അന്നദാനം നീയാർക്കും ചെയ്യാതെ നിന്റെ ദേഹം തന്നെ നീ ഭരിച്ചതു തന്നെ കേളാഹാരവും ഇന്നു പൈതാഹമുണ്ടാവാനതു തന്നെ മൂലം. നിന്നുടെ ശവമുണ്ടു പൊയ്കയിൽ കിടക്കുന്നു, തിന്നാലും അതു തന്നെ നിത്യവുമിനി ഭവാൻ എത്രയും സ്വാദുകരമായിരിക്കയും ചെയ്യും. നിത്യവും തിന്നുന്തോറും നാശവും വരായല്ലോ. അഗസ്ത്യ മുനീന്ദ്രനെ കാൺമോളം തിൻകാ ശവമകൃത്യമിതുമതി എന്നവൻ വിലക്കീടും എന്നരുൾ ചെയ്തു ദാതാവതിനാൽ അനേകം നാൾ തിന്നേൻ ഞാൻ മമ ശവമിന്നയോളവും വിഭോ നിന്തിരുവടി തന്നെ കുംഭസംഭവനെന്നു ചിന്തിച്ചിടിനേനിനി മറ്റൊരാശ്രയമില്ല എന്നുര ചെയ്തു മമ തന്നാനാഭരണമിതന്നു തൊട്ടുടനത്ര മറഞ്ഞു ശവമതും. നിർമ്മലൻ വിമാനവുമേറിപ്പോയി സ്വർഗം പൂക്കാൻ. ധർമാധർമ്മങ്ങളറിഞ്ഞിടുവാൻ പണിയല്ലോ മാനുഷമൃഗ പക്ഷിജാതികളാരുമില്ല. കാനനമതു നൂറു യോജന വിസ്താരവും കണ്ടു ഞാൻ നിൽക്കുന്നേരം തന്ന ഭൂഷണമിതുകൊണ്ടലങ്കരിക്കുന്നു കൊടുത്തു മുനീന്ദ്രനും. മാനവവീരനതു കേട്ടു ചോദിച്ചിടിനാൻ കാനനമതിലൊരു ജന്തുക്കളില്ലാഞ്ഞതിൻ കാരണമെന്നോടരുൾ ചെയ്യണമെന്ന നേരം ശ്രീരാമൻ തന്നോടതു അഗസ്ത്യനുമറിയിച്ചാൻ.